Hi, welcome to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അഞ്ജന എന്നാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മുടെ വാവയുടെ ചോറൂണാണ്. അപ്പോൾ ചോറൂണിന് വേണ്ടിയിട്ട് കുളി കഴിഞ്ഞതാണ്. മുടിയൊക്കെ ഉണക്കിയതിന് ശേഷം ദേ ഒരുങ്ങിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ചെറിയൊരു ATM-ൽ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി വരുന്ന വഴിയാണിത്. അപ്പോൾ അമ്മയും ആളുകളൊക്കെ ബാക്കിയുള്ള ആളുകളൊക്കെ ഇതേ വഴിയേ വരുന്നുണ്ട്. ഞാൻ ഇവിടെ അമ്പലത്തിൻ്റെ അടുത്ത് നിൽക്കുകയാണ്. ഇതുവഴിയാണ് നമ്മുടെ അമ്പലത്തിലേക്ക് പോകുന്നത്. യോഗികുളങ്ങര എന്ന് പറയണ ക്ഷേത്രത്തിലാണ്. നമ്മുടെ വീട്ടിൻ്റെ അടുത്തായിട്ട് രണ്ട് അമ്പലമുണ്ട്. ഒരു ശിവക്ഷേത്രമുണ്ട്, ഒരു ഭഗവതി ക്ഷേത്രമുണ്ട്. അപ്പോൾ രണ്ട് സ്ഥലത്തുനിന്നും ചോറ് കൊടുക്കണം എന്നുണ്ടായിരുന്നു. അവിടേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഫസ്റ്റിലത് നമ്മൾ ശിവക്ഷേത്രത്തിൽ നിന്ന് കൊടുത്തു. അപ്പോൾ ദേ ഇവർ മൂന്ന് പേരും എത്തിയിട്ടുണ്ട്. ബാക്കി അമ്മയും അമ്മമ്മയാണ് ഉള്ളത്. കാരണം ഇത് രണ്ടാമത്തെ ചോറൂണാണ്. അതുകൊണ്ട് വേറെ ആരും വന്നില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഇപ്പം നമ്മൾ ചോറൂണിൻ്റെ ആ ഒരു ഷീട്ട് എടുക്കില്ലേ, അവിടെ പോയിട്ട് ഇതൊക്കെ പറയുകയാണേ. അപ്പോൾ നമ്മൾ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. അമ്പാടിയേട്ടൻ പുറത്ത് പോയതുകൊണ്ട് ഫസ്റ്റിലത്തെ ചോറൂണിനും അമ്പാടിയേട്ടനില്ല, അതേ രണ്ടാമത്തേനും ഇല്ല. അപ്പോൾ വന്നിട്ട് എവിടെയെങ്കിലും അമ്പലത്തിലൊക്കെ പോകണം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ യോഗികുളങ്ങര ക്ഷേത്രം എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ചോറൂണിൻ്റെ കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണേ. അതിൻ്റെ ഇടയ്ക്ക് ഇതേ ബാക്കിയുള്ളവരൊക്കെ തൊഴുത് വന്ന് നമുക്ക് ചന്ദനമൊക്കെ കിട്ടി. ഇത് വേറൊരാളെ കാണോ, അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറി തൊഴുതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഷർട്ട് അയക്കാത്തത് ഓർമ്മ വന്നത്. അത് അവിടെ വേറൊരാൾ വന്നത് കണ്ടപ്പോൾ പെട്ടെന്ന് ഷർട്ടൊക്കെ അയച്ച് ഇതേ നമ്മളെ ചോറൂൺ പരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. മെയിനായിട്ട് അമ്മാമ്മയ്ക്ക് നമ്മുടെ അമ്മാമ്മേൻ്റെ കാലിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞാണ്, മുട്ടിൻ്റെ. ആ ഒരു ടൈമിൽ അമ്മാമ്മയ്ക്ക് നമ്മുടെ ഫസ്റ്റ് ചോറൂണിന് വരാനോ വാവയ്ക്ക് ചോറ് കൊടുക്കാനോ ഒന്നും പറ്റിയില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അമ്മാമ്മനെയും കൊണ്ട് മെയിനായിട്ട് അമ്മാമ്മനെ കൊണ്ടുവരേണ്ടതാണ്. അമ്മാമ്മനെയും കൊണ്ട് അമ്പലത്തിൽ വരണം, ചോറ് വാവയ്ക്ക് കൊടുപ്പിക്കണം എന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അത് ഇന്നാണ് നടന്നത്. അതിന് മുമ്പൊന്നും നമുക്ക് വാവയ്ക്ക് സുഖമില്ലാണ്ടായി, അങ്ങനെ ടൈമൊന്നും കിട്ടിയില്ല. ഇതാണ് അവിടുത്തെ തിരുമേനി. ഇവിടെ അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ഒരുപാട് ദൂരെ നിന്നൊക്കെ ഇവിടുന്ന് ആളുകൾ വരാറുണ്ട്.
ചോറ് കുറച്ചെടുത്തോ, ചോറ് കുറച്ചും എടുത്തോ, ഇനി കുറച്ചെടുത്തോ, ഒന്നിച്ചൊരു സ്ഥലത്തേക്ക് നീക്കി വെക്കും. അവിടെ അവിടെ വെച്ച് നീക്കി വെക്കും. അവിടെ പായസം എടുത്തോ, നെയ്യ് ചെറിയ മിക്സാക്കി എടുത്തോ. കൊടുത്തതിന് ശേഷം മൂന്ന് പ്രാവശ്യം കൊടുക്കട്ടെ. കുറേശ്ശെ കൊടുക്കട്ടെ, ഭക്ഷണം ചേർക്കണ്ട, കുറച്ച് കൊടുക്കാം.
ഇത് നമ്മളൊരു അമ്മായിയാണ്. അമ്മായി അമ്പലത്തിൽ തൊഴാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ചോറുണ്ട് കണ്ടപ്പോൾ അവർക്ക് ചോറ് കൊടുക്കാനും പറ്റിയിട്ടുണ്ട്. ഇനി അത് മാത്രമല്ല, ദേ ഇവന് ക്ലാസ് ഉണ്ട് ഇന്ന്, സൺഡേ ആയതുകൊണ്ട് ട്യൂഷൻ ഉണ്ട്, വൈകുന്നേരം വരെ ട്യൂഷൻ ഉണ്ട്. അപ്പോൾ നമ്മൾ വിളിച്ചൊക്കെ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടേ വരും എന്നുള്ളത് പറഞ്ഞതാണ്. അപ്പോൾ ദേ നമുക്ക് പ്രസാദമൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇവിടുന്ന് ഈസ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് വോയിസിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ദേ മഴ ഏകദേശം കുറഞ്ഞപ്പോൾ ഞങ്ങൾ ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പം എല്ലാവരും പോകേണ്ട ആളുകളാണ്. അമ്മയ്ക്കും പോകണം, ക്ലാസ്സിലും പോകണം, എല്ലാവർക്കും പോകേണ്ടതാണ്. ഇപ്പം ചെറിയൊരു ചോറൂണ് നമ്മൾ രണ്ട് ക്ഷേത്രത്തിൽ നിന്ന് നടത്തണം എന്നുള്ളത് വിചാരിച്ചതല്ലേ. അപ്പം അതേ മഴ കാരണം നമ്മളൊരു കടയിൽ കയറി നിൽക്കുകയാണ്. എല്ലാവരും കൂടെ അമ്മ പോയി, ബാക്കിയുള്ളവരെല്ലാം ഇവിടെ കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇവ അമ്മമ്മേനെ ഫസ്റ്റ്, അമ്മമ്മയ്ക്ക് കാല് വയ്യാത്ത കാരണം അമ്മമ്മേനെ ഇറക്കി. മഴയായത് കാരണം എനിക്കും ഇസക്കുട്ടിക്കും വണ്ടിയുമ്മേൽ പോകാനായിട്ട് പറ്റിയില്ല. അപ്പോൾ കുടയൊക്കെ കൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടുന്ന് കുറച്ചേ ഉള്ളൂ. അപ്പം ഞാനും വാവയും നടന്നു. അപ്പം അമ്മാമ്മ ദേ ഞങ്ങളെയും കാത്ത് ഇവിടെ നിൽക്കുകയാണ്. ഇവളെ എടുത്ത് നടന്നതുകൊണ്ട് എൻ്റെ കൈ നന്നായിട്ട് വേദനിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏകദേശം വീട്ടിലെത്തിയിട്ടുണ്ട്. ഇത് ചോറ് കൊടുത്ത ആ ഒരു പ്രസാദമാണ്. വീട്ടിലെത്തി ഞാനും കുറച്ച് അതൊക്കെ കഴിച്ച് ദേ ഇസക്കുട്ടി ചോറ് കൊടുത്ത് കഴിയുമ്പോഴേക്കിനും നല്ല ഉറക്കമായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.